വ്യാസൻ മഹാഭാരതത്തിന്റെ വിശ്വകവി. പണ്ട് പരാശരൻ എന്ന മഹർഷി ഒരു ഉച്ച സമയത്ത് കാളിന്ദി നദിയുടെ തീരത്തെത്തി. പുഴയ്ക്കക്കരെ എത്തണം. കടത്തുകാരനായ മുക്കുവനും മകളായ കാളിയും കടവിനടുത്ത ഒരു കുടിലിലാണ് താമസിച്ചിരുന്നത്. അച്ഛൻ തോണി തുഴഞ്ഞ് ക്ഷീണിതനായി ഉച്ചഭക്ഷണം കഴിച്ച് വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം മകൾ കാളിയെ വിളിച്ച് മഹർഷിയെ അക്കരെ കടത്തുവാൻ തോണിയെടുക്കുവാൻ പറഞ്ഞു. കാളിപ്പെണ്ണ് മഹർഷിയെ തോണിയിൽ കയറ്റി അക്കരയ്ക്ക് തുഴഞ്ഞു. പുഴയുടെ മധ്യം കടന്നപ്പോൾ മഹർഷിക്ക് കാളിയോട് ഒരടുപ്പം തോന്നി. അദ്ദേഹം മഞ്ഞുകൊണ്ട് ഒരു മറ സൃഷ്ടിച്ചു. കാളിയുടെ ശരീരത്തിലെ മീൻമണം കസ്തൂരി ഗന്ധമാക്കി അവളെ ആലിംഗനം ചെയ്തു. ആ ബന്ധത്തിൽ പിറന്ന കുട്ടിയാണ് വ്യാസൻ. കുട്ടിക്ക് കൃഷ്ണൻ എന്നായിരുന്നു പേരിട്ടത്. മഹർഷി അമ്മയെയും കുട്ടിയെയും ഒരു ദ്വീപിലേക്ക് മാറ്റി താമസിപ്പിച്ചു. അവിടെ വളർന്ന കൃഷ്ണൻ കൃഷ്ണ ദ്വൈപായനൻ ആയി മാറി. പരാശരമുനി പിരിയുന്നതിന് മുൻപ് കാളിപ്പെണ്ണിനെ അനുഗ്രഹിച്ചു. നിനക്ക് മഹാപണ്ഡിതനും ദിവ്യനുമായ ഒരു പുത്രൻ ജനിക്കും. ആ പുത്രൻ ലോകം മുഴുവൻ അറിയപ്പെടും. വേദങ്ങൾ ഹൃദിസ്ഥമാക്കിയ അവനെ വേദവ്യാസനെന്ന് ലോകം വിളിക്കും. പരാശരൻ അപ്രത്യക്ഷനായി. ഏതാനും നാൾ കഴിഞ്ഞ് കാളി പ്രസവിച്ചു. വളരെ തേജസ്വിയായ കൃഷ്ണ ദ്വൈപായനൻ ജനിച്ച് ഉടനെ സംസാരിച്ചു. അമ്മ എന്നെ പുലർത്തുവാനായി കഷ്ടപ്പെടേണ്ട. ഞാൻ ദേശസഞ്ചാരം ചെയ്യുകയാണ്. എന്നെ അന്വേഷിക്കേണ്ട. അമ്മയ്ക്ക് എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നുന്നുവോ അപ്പോൾ എന്നെ സ്മരിച്ചാൽ മതി. ഞാൻ അവിടെ എത്തിക്കൊള്ളാം. വ്യാസൻ വനങ്ങളിലൂടെ യാത്ര ചെയ്തു. ജീവിതകാലത്തിന്റെ ഭൂരിഭാഗവും തപസ്സിനും വേദപഠനത്തിനുമാണ് അദ്ദേഹം വിനിയോഗിച്ചത്. ആയുസിന്റെ പകുതിയും തപസ്സും വേദപഠനവുമായി കഴിഞ്ഞവേ ഒരു ദിവസം ഒഴിവു സമയത്ത് അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. തന്റെ മുന്നിലെ ഒരു മരക്കൊമ്പിൽ ഒരു പക്ഷിക്കൂട്ടിൽ നിന്ന് കിയാ എന്നൊരു ശബ്ദം. അദ്ദേഹം ശ്രദ്ധിച്ചു. ചുവന്ന ചുണ്ടുകൾ വിടർത്തി രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങൾ ശബ്ദിക്കുകയാണ്. അവ കരയുകയാണോ ആരെയോ വിളിക്കുകയാണോ എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നി. കുറെ കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് ഒരു പക്ഷി കിയാ എന്ന് ശബ്ദിച്ചുകൊണ്ട് പറന്നു വന്നു. അത് കൂട്ടിലിരുന്ന് കുഞ്ഞുങ്ങളുടെ വായിൽ ധാന്യമണികൾ ഇട്ടുകൊടുത്തു. അവ സന്തോഷം കൊണ്ട് ചിറകുകൾ വിടർത്തി കിയാം കിയാം ശബ്ദിച്ചു.
അല്പം കഴിഞ്ഞ് മറ്റൊരു പക്ഷി കൂടി വന്ന് അതും കൂടിയിരുന്ന് കുഞ്ഞുങ്ങളെ താലോലിച്ചു. കൊക്കും ചിറകുകളും ഉരുമി. വ്യാസമുനി ആ രംഗം ഇമവെട്ടാതെ നോക്കിയിരുന്നു. ഭാര്യയും മക്കളും കുടുംബവും കുട്ടികളും എന്ന സങ്കല്പത്തിലേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് സഞ്ചരിച്ചു. തപസ്സും വെറും ആത്മീയതയും കൊണ്ടു നടന്നാൽ പോരെന്നും ഒരു കുടുംബജീവിതം ആവശ്യമാണെന്നും ബോധോദയമുണ്ടായി. വിവാഹത്തെക്കുറിച്ചും ഒരു പുത്രൻ ഉണ്ടാകുന്നതിനെക്കുറിച്ചും ചിന്തിച്ചും അദ്ദേഹം നാരദ മഹർഷിയെ സമീപിച്ച് ഒരു പുത്രലാഭത്തിനുള്ള മാർഗം അന്വേഷിച്ചു. ഈശ്വരിയെ ഭജിച്ചുകൊണ്ടിരിക്കുവാൻ അദ്ദേഹം ഉപദേശിച്ചു. വ്യാസൻ ഈശ്വരിയെ സ്തുതിച്ച് തപസ് തുടർന്നു. ഈ കഠിന തപസ് പരീക്ഷിക്കുവാൻ നാലു ദേവസ്ത്രീകൾ ഭൂമിയിലേക്കിറങ്ങി. അവർ പക്ഷികളുടെ രൂപം ധരിച്ച് താപസിയുടെ മുഖത്തുരുമി പലവട്ടം പറന്നു. അവരിൽ പ്രമുഖയായ സ്വർഗസുന്ദരി ഖതാവിയായിരുന്നു. പഞ്ചവർണ്ണക്കിളിയുടെ വേഷത്തിലാണവർ വ്യാസനെ മുട്ടിയുരുമിയത്. വ്യാസൻ കണ്ണു തുറന്ന ഉടനെ കണ്ട ആ അതിസുന്ദരിയിൽ ആകൃഷ്ടനായി. കൃഷ്ണ ദ്വൈപായനന് ശുകത്തെ കണ്ടു മോഹിച്ചുണ്ടായ പുത്രനായതിനാൽ ശുകൻ എന്നു പേരിട്ടു. ശുകൻ അച്ഛന്റെ ശിഷ്യനായി വ്യാസ ആശ്രമത്തിൽ കൂടി. അനേകം പ്രഗത്ഭരായ ശിഷ്യന്മാർ വ്യാസാശ്രമത്തിൽ വിദ്യ അഭ്യസിച്ചു. അവരെല്ലാം ഉന്നത സ്ഥാനങ്ങളിലായി. ശുകൻ ഉഗ്ര തപസ്വിയായി വിവാഹിതനായി അച്ഛനെ വിട്ട് കൈലാസത്തിലേക്ക് പോയി. വ്യാസൻ ദുഃഖിതനായി. അദ്ദേഹം അമ്മയെ അന്വേഷിച്ചു. കാളി സത്യവതി എന്ന പേരിൽ ഹസ്തിനപുരത്തിൽ ശന്തനു മഹാരാജാവിന്റെ പത്നിയായി കഴിയുകയായിരുന്നു. സത്യവതിക്ക് ശന്തനു രാജാവിൽ നിന്ന് വിചിത്രവീര്യൻ, ചിത്രാംഗദൻ എന്നീ രണ്ട് പുത്രന്മാരുണ്ടായി. ചിത്രാംഗദൻ ബാല്യത്തിൽ തന്നെ മരിച്ചു. വിചിത്രവീര്യൻ കാശി രാജാവിന്റെ പുത്രിയായ അംബികയെയും അംബാലികയെയും വിവാഹം കഴിച്ചു. കുട്ടികൾ ജനിക്കുന്നതിന് മുൻപ് വിചിത്രവീര്യനും മരിച്ചു. വംശം എങ്ങനെ നിലനിർത്തണമെന്നാലോചിച്ച് ദുഃഖിച്ച സത്യവതി വ്യാസനെ സ്മരിച്ച് വരുത്തി. വേദവ്യാസൻ അമ്മയുടെ അടുത്തെത്തി. അമ്മയുടെ നിർദ്ദേശപ്രകാരം വ്യാസൻ അംബികയെയും അംബാലികയെയും ഏറ്റെടുത്തു. അവർക്ക് ഓരോ പുത്രന്മാരുണ്ടായി. അംബികയ്ക്ക് ധൃതരാഷ്ട്രമെന്നും അംബാലികയ്ക്ക് പാണ്ഡു എന്നും പേരുള്ള മക്കളുണ്ടായി. ധൃതരാഷ്ട്രർ അന്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ഗാന്ധാരി. ഗാന്ധാരി പ്രസവിച്ചത് ഒരു മാംസപിണ്ഡമായിരുന്നു.
ആ മാംസപിണ്ഡം നൂറ് കഷ്ണങ്ങളായി ഒരു ഭരണിയിൽ അടച്ചുവെക്കാൻ വേദവ്യാസൻ നിർദ്ദേശിച്ചു. പത്തു മാസങ്ങൾക്ക് ശേഷം ഭരണി തുറന്നു. നൂറ് പുരുഷന്മാരും ഒരു പെൺകുട്ടിയും പുറത്തേക്ക് വന്നു. ദുര്യോധനൻ മുതൽ നൂറ് പുരുഷന്മാരും ദുശള എന്ന പെൺകുട്ടിയുമായിരുന്നു അത്. വിശ്വമഹാഭാരതം എഴുതിയ വേദവ്യാസൻ വിശ്വകവി ഗുരുവായി തന്നെ നിലനിൽക്കുന്നു. പാണ്ഡുവിന്റെ മരണശേഷം കുന്തിയോടൊപ്പം കഴിഞ്ഞുകൂടിയ അവരെ വ്യാസൻ ആശ്വസിപ്പിച്ചു. ധർമ്മപുത്രർ രാജ്യഭരണം ഏറ്റെടുത്തപ്പോൾ പലപ്പോഴും വ്യാസൻ രാജസദസ്സിൽ അംഗമായിരുന്നു. മഹാഭാരത കഥ സംഭവബഹുലമായ ഒരു ഇതിഹാസമാണ്. കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും ജീവിതകഥകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു മഹാനദി പോലെ ഒഴുകി. അനർഗളമായി ഒഴുകിയ ഇതിഹാസ കഥ ഇടവിടാതെ പകർത്താൻ കഴിവുള്ള ഒരു ലേഖകനെ അന്വേഷിച്ച് അദ്ദേഹം ബ്രഹ്മാവിനെ സമീപിച്ചു. അദ്ദേഹം ഗണപതിയെ അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തു. ഒരു കാര്യസ്ഥൻ എന്ന നിലയ്ക്ക് തനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയില്ലെന്നും ഒരു കാവ്യം രചിക്കുന്നതിൽ സഹായിക്കാമെന്നും ഗണപതി പറഞ്ഞു. വ്യാസൻ രണ്ടര വർഷം കൊണ്ട് മഹാഭാരതം ചൊല്ലിക്കൊടുക്കുകയും ഗണേശൻ എഴുതി തീർക്കുകയും ചെയ്തു. വ്യാസശിഷ്യന്മാരായ വൈശമ്പായനൻ, ജൈമിനി എന്നീ ശിഷ്യന്മാർ ഈ മഹാകാവ്യം പഠിച്ചു പാടി ലോകമെങ്ങും പ്രചരിപ്പിച്ചു. പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും സമകാലികനായിരുന്നല്ലോ വ്യാസനും. പാണ്ഡവ കൗരവ യുദ്ധത്തിൽ പാണ്ഡവന്മാരുടെ ജീ വിജയത്തിന്റെ സൂത്രധാരൻ ഭഗവാൻ കൃഷ്ണനും ആയിരുന്നല്ലോ. ശ്രീകൃഷ്ണന്റെ വൈഭവങ്ങൾ പ്രകീർത്തിച്ച് ഒരു മഹാകാവ്യം രചിക്കണമെന്ന് നാരദ മഹർഷി വ്യാസനോട് അപേക്ഷിച്ചുവെന്നും പതിനെണ്ണായിരം ശ്ലോകങ്ങളോടുകൂടിയ ഒരു പുണ്യഗ്രന്ഥം അദ്ദേഹത്തിന്റെ നിർമ്മിതിയായി രൂപപ്പെടുകയും ചെയ്തു.